Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
കരുവാരകുണ്ട് government higher secondary സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏഴ് പദ്ധതികളുടെ സമർപ്പണം തിങ്കളാഴ്ച നടക്കും. രാവിലെ 11-ന് എ പി അനിൽകുമാർ എംഎൽഎ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ IT, physics ലാബുകൾ, ബോട്ടണി, സുവോളജി ലാബുകൾ, വാട്ടർ പ്യൂരിഫയർ, യുപി വിഭാഗത്തിൽ IT lab എന്നിവയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മോഡൽ ഇൻക്ലൂസീവ് പദ്ധതിയിൽ ഭിന്നശേഷി തെറാപ്പി സെന്റർ എന്നിവയുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഡിവിഷൻ അംഗം വി പി ജസീറ, ബ്ലോക്ക് പഞ്ചായത്ത് president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 60 ലക്ഷം രൂപയുടേതടക്കം 1.5 കോടി രൂപയുടെ വിവിധ പദ്ധതികൾ ഇതിനകം സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് വി പി ജസീറ പറഞ്ഞു.
ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് അത് വളരെ ഭംഗിയായി പിന്നെ നിർവഹിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും നമുക്കറിയാം, ഓരോ സ്കൂളിലും ഒരുപാട് പരിമിതികളുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ കുട്ടികളുടെ ഭൗതിക സാഹചര്യത്തിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ലൈബ്രറി കെട്ടിടം അതുപോലെ തന്നെ നവീകരണത്തിന് ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പം അത്തരം ആ രീതിയിലുള്ള നമ്മുടെ കുട്ടികളുടെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രക്ഷിതാക്കളുടെ ആശങ്കകൾക്ക് പിന്നെ, അതായത് ഹയർ സെക്കൻഡറി സ്കൂളുകളിലൊക്കെ, ഇപ്പം ഞാനൊരു പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലൊരു വിദ്യാർത്ഥിയുടെ മാതാവായിരുന്നു. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് കുട്ടികളുടെയൊക്കെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ലാബുകളൊക്കെയാണ് സയൻസ് വിഭാഗത്തിൻ്റെ. അത്തരം ആശങ്കകളൊക്കെ തീർത്തുകൊണ്ട് നമുക്ക് എല്ലാ രീതിയിലും അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അവരുടെ നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അംഗം എന്ന നിലയിൽ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് അഷറഫ് കുണ്ടുകാവിൽ, എസ്എംസി ചെയർമാൻ I T Ashraf, principal K Siddique, പ്രധാനാധ്യാപിക E R Girija, P P Ishaq, K P Latheef, P Sajinu എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ലേക്ക് ഒരു സർക്കാർ വിദ്യാലയത്തിലേക്ക് ഇതിൻ്റെയൊക്കെ സൗകര്യം നമ്മൾ നൽകുന്നതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം അതിനനുസരിച്ച് ഉയർത്തി അവരെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ അവിടെ 21-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വാട്ടർ പ്യൂരിഫയർ, നമ്മുടെ കുട്ടികൾക്ക് ശുദ്ധമായ തണുത്തതും ചൂടുമായ വെള്ളം കുടിക്കാനുള്ളൊരു സൗകര്യം കൂടെ ഏകദേശം നമ്മൾ 4 ലക്ഷത്തോളം രൂപയുടെ അടുത്ത് ചിലവാക്കിയിട്ടാണ് നമ്മൾ ആ പദ്ധതി അവിടെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അന്ന് ഉദ്ഘാടനം ചെയ്ത മറ്റൊരു പരിപാടിയുണ്ട്. നമ്മുടെ ഐഡി കുട്ടികൾ, അതായത് ഡിസേബിൾഡ് ആയ കുട്ടികൾക്ക് നമ്മൾ തെറാപ്പി ചെയ്യാനുള്ള ഒരു സെൻറ്ററും കൂടെ നമ്മൾ അന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഏകദേശം 70-ഓളം ഡിസേബിൾഡായ കുട്ടികൾ നമ്മളെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഏകദേശം 3 ലക്ഷത്തിൻ്റെ അടുത്ത് തെറാപ്പി ഉപകരണങ്ങൾ വാങ്ങിയിട്ട് അത് കൂടെ അന്ന് സമർപ്പിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ആ സൗകര്യം കൂടെ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മൾ അന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്.
News bureau, കരുവാരകുണ്ട്.